തെളിവെടുപ്പിന് കൊണ്ടുപോകാനിരിക്കെ അഫാൻ പോലീസ് സ്റ്റേഷനിൽ കുഴഞ്ഞുവീണ സംഭവത്തിൽ തെളിവെടുപ്പ് വൈകിപ്പിക്കാൻ നടത്തിയ ശ്രമമെന്ന സംശയവുമായി പോലീസ്. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് അഫാനുമായി തെളിവെടുപ്പ് നടക്കാനിരിക്കെയാണ് പാങ്ങോട് സ്റ്റേഷനിലെ സെല്ലിനുള്ളിൽ കുഴഞ്ഞു വീണത്. പ്രതി ജീവനൊടുക്കാൻ പ്രവണതയുള്ളതിനാൽ കൈവിലങ്ങണിയിച്ചാണ് സെല്ലിനുള്ളിൽ ഇരുത്തിയിരുന്നത്. എന്നാൽ പ്രാഥമിക കൃത്യങ്ങൾക്കായി കൈവിലങ്ങഴിച്ചപ്പോൾ അഫാൻ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ പ്രതിയെ അടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. പ്രതിക്ക് നിലവിൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ബി പി വേരിയേഷനാകാം തല കറങ്ങാനുള്ള കാരണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം ഇന്ന് രാവിലെ പിതൃമാതാവിന്റെ പാങ്ങോട്ടുള്ള വീട്ടിൽ അഫാനുമായി പോലീസ് തെളിവെടുപ്പ് നടത്താനിരിക്കെയായിരുന്നു സംഭവം. സൽമ ബീവിയെ കൊല്ലാൻ ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയ കട, മാല പണയം വെച്ച ഫിനാൻസ് എന്നിവിടങ്ങളിലും പരിശോധന നടക്കും. അഫാന്റേത് അസാധാരണ പെരുമാറ്റമെന്നാണ് പോലീസിന്റെയും ഡോക്ടർമാരുടെയും വിലയിരുത്തൽ. കനത്ത സുരക്ഷയിലാണ് അഫാനെ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിനായി മൂന്ന് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന പ്രതിയെ മൂന്ന് ദിവസത്തേക്കാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വ്യാഴാഴ്ച രാത്രി നടത്തിയ ചോദ്യം ചെയ്യലിലും കൊലപാതകത്തിലേക്ക് നയിച്ചത് കടബാധ്യതയെന്ന മൊഴിയാണ് അഫാൻ ആവർത്തിച്ചത്. സൽമ ബീവിയോട് പലതവണ സഹായം ചോദിച്ചിരുന്നു. മാലയടക്കം നൽകാൻ ആവശ്യപ്പെട്ടു. അത് നൽകാത്തതിനാലാണ് കൊലപ്പെടുത്തിയതെന്നാണ് അഫാൻ പറഞ്ഞതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു.
തല തലചുറ്റി വീണ ആളാണ്.
യൂറോപ്യൻ ക്ലോസറ്റ് ഇരിക്കുന്ന ആള് ഇതിൽ നിന്നപ്പോൾ വീണു, എത്ര ഉള്ളൂ.
മനസ്സിലാക്കാൻ കഴിയുന്നത് ചെറിയ തലചുറ്റൽ മാത്രമാണ് ഉണ്ടായിരുന്നത്, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മറ്റ് ആശുപത്രികളിലേക്കൊന്നും മാറ്റുന്നില്ല മാറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ.